നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടൻ dileep അറസ്റ്റിലായതിന്റെ ഞെട്ടൽ മലയാളിക്ക് ഇതുവരെ മാറിയിട്ടില്ല. ഇതുപോലൊരു കേസിൽ ഇത്ര പ്രശസ്തനായ ഒരാൾ കേരളത്തിൽ അടുത്തിടെ അറസ്റ്റിലായിട്ടുമില്ല. dileep കുറ്റക്കാരനാണോ, dileepിന് ശിക്ഷ കൊടുക്കണോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. അതിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നിലപാടുമില്ല. പക്ഷേ ഇത്രയും കാലം ഈ കേസ് തേച്ചു മാച്ച് കളയാൻ പോലീസും മാധ്യമങ്ങളും ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞിരുന്ന പല ചങ്ങായിമാരും ഇപ്പോൾ ഈ കേസിൽ മാധ്യമ വിചാരണയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോകും എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രതികരണത്തെക്കുറിച്ച് പറയാതെ നിർവാഹമില്ല. മലയാളത്തിലെ ഒരു അവതാരകനെ മാത്രം ചൂണ്ടിക്കാട്ടി ലക്ഷ്യമിട്ട് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരാൾ നടത്തിയ പ്രതികരണമാണ് സിനിമാ സ്റ്റൈൽ പ്രതികരണം. Start camera action.
തനിക്ക് എന്ത് ദ്രോഹമാണ് dileepേട്ടൻ ചെയ്തത്? താൻ പറ, തനിക്ക് എന്ത് ദ്രോഹം dileepേട്ടൻ ചെയ്തത്? അദ്ദേഹം തെറ്റ് ചെയ്ത് അത് ഞാനും ബാധിക്കുന്നു. കാരണം അദ്ദേഹം തെറ്റ് ചെയ്യുന്ന അദ്ദേഹം അനുഭവിക്കണം. അത് ഞാനും സപ്പോർട്ട് തന്നെയാണ്, അത് അനുഭവിക്കണം. തെറ്റ് ചെയ്യുന്ന അദ്ദേഹം അനുഭവിക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുക്കൂ. അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ളത് കോടതി തെളിയിക്കട്ടെ. തെളിയിച്ചതിന് ശേഷം താൻ തന്റെ ആവേശം പരവേശവും കാണിച്ചോ.
അപ്പോൾ അതാണ് കാര്യം. കോടതി പറയുന്നത് വരെ മിണ്ടരുത്, മിണ്ടാതിരുന്നോണം. ഇതിനു മുമ്പ് കേരളത്തിൽ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന ബഹളമൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും കോടതി പറയട്ടെ നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്ന് പറയാൻ ഇവിടെ അങ്ങ് കണ്ടില്ലായിരുന്നല്ലോ. എന്തു പറ്റി?
ആ റേപ്പ് ചെയ്തപ്പെട്ട നടി പോലും പറയുന്നില്ല dileepേട്ടന്റെ പേര്. തനിക്കെന്തൊരു ഇത്ര ആവേശം? ആ കുട്ടിക്ക് ഇല്ലാത്ത ദണ്ണമാണോ തനിക്ക്?
ആ കുട്ടിക്കില്ലാത്ത ദണ്ണം നിങ്ങൾക്കെന്തിന് എന്നാണ് ചോദ്യം. ഇതുവരെയുള്ള പ്രതികരണത്തിന്റെ ആ ഒരു നിലവാരം വെച്ച് ആ കുട്ടിക്ക് ദണ്ണമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നതിൽ ഒരു അത്ഭുതവുമില്ല. ഇനി കുടുംബത്ത് കയറിയുള്ള കളിയാണ് കണ്ടോ.
തന്റെ ആവേശം കേട്ടാ തോന്നും, തന്റെ ആവേശവും ഈ പരവേശം കേട്ടാ തോന്നും തന്റെ പെണ്ണും പിള്ളയോ തന്റെ സഹോദരിയോ തന്റെ അമ്മയോ ആരെയോ dileepേട്ട റേപ്പ് ചെയ്ത പോലെയാണല്ലോ.
മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിന്റെ ഗ്രാമീണ ശൈലി നിൻ ഉളിയില കരമുണ്ടിൽ തെളിയുന്നു.
കുറച്ചു നേരം കുടുംബത്തിൽ പോയി ഇരിക്കാൻ നോക്കണോ?
അതാണ് ഭാര്യയെയോ അമ്മയെയോ സഹോദരിയോ റേപ്പ് ചെയ്താൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, ചർച്ച ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മിണ്ടരുത്. അതാണ് ലൈൻ. ഇല്ലെങ്കിൽ ശപിച്ച് ഭസ്മാക്കി കളയും.
തനിക്ക് ധൈര്യം ഉണ്ടാവും. ഒരു 10 ആൾക്കാരെ മുന്നിൽ കാണികളുടെ ഇടയിൽ മുന്നിൽ പോയി താൻ dileepേട്ടനെ കുറിച്ച് പറഞ്ഞു നോക്കും, തന്റെ പല്ലവിടെ കാണില്ല.
ഇത്രയും പറഞ്ഞില്ലേ എനിക്ക് സമാധാനം വരില്ല.
ചേച്ചിക്ക് സമാധാനമായോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു ചോദ്യം ചോദിക്കാം. അതായത് സൗമ്യ, ജിഷ, ചന്ദ്രബോസ് ഈ പാവങ്ങളെയൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എവിടെ കേൾക്കാൻ. വല്ലപ്പോഴൊക്കെ മാത്രം ഇങ്ങനെ ഉണർന്നെഴുന്നേറ്റ് ഓരോന്നും പറയുന്നത് കൊണ്ട് ഇവരെയൊന്നും അറിയാൻ വഴിയില്ല. ഇവരൊക്കെ മരിച്ചപ്പോഴും ഇവർക്കൊക്കെ നീതി കിട്ടാനും അതിന്റെ അങ്ങേയറ്റം വരെ പോയതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, ആരോട് പറയാനാണ് ഇതൊക്കെ.
ഇത്രയും ഒരു മനുഷ്യനെ ഇത്രയും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. നീയൊക്കെ ഒരു 2.5 മണിക്കൂറെങ്കിലും അദ്ദേഹത്തിന്റെ പടം പോയി വായും പൊളിച്ചിരുന്ന് നോക്കിയിരുന്ന് സുഖിച്ച് ആസ്വദിച്ച് കണ്ട മനുഷ്യനല്ലടാ നീയൊക്കെ.
ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സാമൂഹിക വിഷയത്തിലും ഇടപെടാത്ത, പ്രതികരിക്കാത്ത നിങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അഭിനയിച്ച സീരിയലുകളിലെ നിലവാരമെങ്കിലും കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നുമില്ലേലും സ്ത്രീകളൊക്കെ കാണുന്നതാണല്ലോ. നിങ്ങളിനി എന്ത് പറഞ്ഞാലും എത്ര ശപിച്ചാലും കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ആ കുട്ടിക്കൊപ്പമാണ്. ദണ്ണമില്ല എന്ന് നിങ്ങൾ പറഞ്ഞ അതേ കുട്ടിക്കൊപ്പം. dileep വേണ്ടി ഇത്രയൊക്കെ കരഞ്ഞപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാമായിരുന്നു. ഈ വീഡിയോ കാണുന്നവരിൽ പലരും ചോദിക്കും, അവർ പറഞ്ഞത് അവരുടെ അഭിപ്രായമല്ലേ, അതിന് നിങ്ങൾക്ക് എന്താണെന്ന്. ഞങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. നന്ദി.